ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? സോ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലോട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത് കൊച്ചിൻ കാർണിവലിലെ fortkochiയിലെ കുറച്ച് സുന്ദരമായിരിക്കുന്ന നിമിഷങ്ങളാണ്. അങ്ങനെ ഇതാണ് kochiയുടെ അവസ്ഥ. ഏകദേശം പതിനായിരക്കണക്കിന് ആളുകളാണ് കൊച്ചിൻ carnival കാണാൻ വേണ്ടി കൊണ്ട് അവിടെ എത്തിയിരുന്നത്. സോ അഞ്ചു മണിയോട് കൂടിയിട്ട് ആളുകളെല്ലാം തന്നെ കൂടി കൂടി വന്നു. അങ്ങനെ എട്ട് മണിയായപ്പോൾ അവിടെ ഗ്രൗണ്ടിൽ, നമ്മുടെ പരേഡ് ഗ്രൗണ്ടിൽ ഡി ജെ പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഡി ജെ പരിപാടി കാണാൻ ഒരു രസമില്ലായിരുന്നു. സോ സൗണ്ട് ക്വാളിറ്റി ഇല്ല, വിഷ്വൽ ക്വാണ്ടി ക്വാളിറ്റി ഇല്ല, ഒരു തേങ്ങയില്ല. അങ്ങനെ ഏകദേശം എല്ലാവർക്കും നല്ല രീതിയിലുള്ള മടുപ്പ് തോന്നി തുടങ്ങി. എല്ലാവരും കൂവി വിളിക്കാൻ തുടങ്ങി. പക്ഷെ അവരവിടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ടായിരുന്നു, ഇവിടെ കാണികൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് വീട്ടിലോട്ട് മടങ്ങി പരിപാടിയോടൊരു മടുപ്പ് തോന്നിയത് കാരണം അങ്ങനെ ആളുകളൊക്കെ കുറഞ്ഞു വന്നു. പക്ഷെ ഈ കാണുന്നതാണ് നമ്മുടെ പാപ്പാഞ്ഞി എന്ന് പറയുന്നത്. ഏകദേശം ആറ് ലക്ഷത്തോളം രൂപയാണ് ഇതിന് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിലവ് വന്നതെന്നൊക്കെ ഗൂഗിളിൽ നിന്ന് നോക്കിയപ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. എന്തായാലും ഇതാ ജങ്കാറിലൊക്കെ ആളുകൾ വരുന്നുണ്ട്. ജങ്കാറിൽ ആളുകൾ വന്നിറങ്ങുന്ന കാഴ്ചയൊക്കെ കാണാൻ അടിപൊളിയായി തന്നെയായിരുന്നു. അങ്ങനെ കറക്റ്റ് പന്ത്രണ്ട് മണി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്നും ഇരുപത്തിനാലിലോട്ട് കടക്കുന്ന സുന്ദര നിമിഷം വന്നെത്തിയപ്പോൾ പാപ്പാഞ്ഞിക്ക് തീ കൊളുത്തിയിരിക്കുന്നു. പരിപാടിയിൽ പാപ്പാഞ്ഞിയെ കത്തിക്കുന്ന കാഴ്ച കാണാൻ മാത്രമാണ് അത്യാവശ്യം രസമുണ്ടായിരുന്നത്. കറക്റ്റ് നല്ല അടിപൊളിയായിട്ട് ആളി കത്തുന്നുണ്ടായിരുന്നു. കത്തുന്നതിനനുസരിച്ച് താഴെ നിന്ന് ആ തീ കെടുത്തുന്നതും കാണാൻ വേണ്ടി സാധിച്ചു. എന്തായാലും അടിപൊളിയായിരുന്നു. പക്ഷേ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നത് കാണാൻ അടിപൊളിയായിരുന്നു. അങ്ങനെ ഏകദേശം നമ്മളൊരു മൂന്ന് നാല് മണിയായപ്പോഴേക്കും തിരിച്ചെത്തി. എന്തായാലും കൊച്ചിൻ carnival ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. നല്ല ബോറായിരുന്നു എന്ന് അനുഭവം വെച്ച് എനിക്ക് പറയാനുള്ളത് തന്നെയാണ്. നല്ല ബോറ് പരിപാടിയായിരുന്നു. പാപ്പാഞ്ഞിയെ കത്തിക്കുന്നത് കാണാൻ അടിപൊളിയായിരുന്നു. ബാക്കിയെല്ലാം bore. So thank you for watching.